നമ്മൾ ആഗ്രഹിച്ച ഒരു കാര്യം അതെന്ത് തന്നെയാണെങ്കിലും, ധനപരമായിട്ടാകാം, നമുക്കെന്തെങ്കിലും വിഷമതകൾ ഉണ്ടായിട്ട് ആ വിഷമങ്ങളൊക്കെ മാറുവാൻ വേണ്ടിയിട്ടാകാം, അതല്ലെങ്കിൽ ഒരാളെ നമ്മുടെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുവാനാകാം, ദാമ്പത്യ ജീവിതത്തിലെ സുഖങ്ങൾക്കും സന്തോഷങ്ങൾക്കും വേണ്ടിയിട്ടാകാം, പിണങ്ങിപ്പോയ ഒരാളെ തന്നിലേക്ക് വീണ്ടും കൊണ്ടുവരുവാനാകാം. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ ഉള്ളിലെ ആഗ്രഹം എന്ത് തന്നെയാണെങ്കിലും ആ ഒരു ആഗ്രഹം സാധിക്കുവാൻ വേണ്ടിയിട്ട് 3 വെളുത്തുള്ളി അല്ലിയും അതുപോലെ തന്നെ കറുത്ത നൂലും ഉപയോഗിച്ച് ഈ ഒരു കർമ്മം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കുളിച്ച് ശുദ്ധിയോടുകൂടി വേണം ഇത് ചെയ്യേണ്ടത്. ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നിലത്തിരുന്ന് വേണം ഈ ഒരു കർമ്മം ചെയ്യേണ്ടത്.